ഒരു ഡിവൈഡർ ജോയിൻ ചെയ്യാണ്ട് നമ്മുടെ ടോൾ ഇങ്ങോട്ട് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ മാമ്പുഴ പാലം എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ വാഹനങ്ങൾക്കൊക്കെ കയറാനുള്ള ചെറിയൊരു അവസരം ഉണ്ടായിരുന്നു. അത് തൊട്ടടുത്ത ദിവസങ്ങൾ കൊണ്ട് ഇവരത് അടയ്ക്കുന്നതായിരിക്കണം. മെഷീൻ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇതാ ഇവിടെ അടയ്ക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ടോൾ ഗേറ്റിൻ്റെ അടുത്താട്ടോ. ഇന്ന് അതല്ല, ഇന്ന് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇവിടെ മാമ്പുഴ പാലത്തിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫിനിഷിങ്ങിലേക്കായിട്ടില്ല. ടോൾ തുറക്കണമെങ്കിൽ മാമ്പുഴ പാലത്തിൻ്റെ വർക്ക് കഴിയണം തോന്നുന്നു, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ എന്തായാലും വേണ്ടിയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മുടെ മാമ്പുഴ പാലം മൂന്നാമത്തെ പാലം, എന്തോ ഒരു വീതിയല്ലേ. രണ്ട് പുതിയ പാലം വന്നപ്പം നമ്മുടെ പഴയ പാലം നടുക്കിൽ വീതി കുറഞ്ഞ പാലം, രണ്ട് വരിപ്പാത, ഇതൊക്കെ മൂന്ന് വരിപ്പാത. ഈ മൂന്ന് വരിപ്പാതൻ്റെ ഈ സൈഡിൽ കൂടി ആയിരിക്കില്ലേ സർവീസ് റോഡ് വരിക. അവിടെ നിന്നോട് സർവീസ് റോഡ് ഇങ്ങനെ കയറാൻ സാധ്യത ഉണ്ട്. ഇതിപ്പോഴും കറക്റ്റ് അവിടുത്തെ എഞ്ചിനീയറോട് ചോദിച്ചിട്ട് അവർ ഒരു കറക്റ്റ് പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ലെവലുണ്ടല്ലോ, ഇതിൻ്റെ ക്രാഷ് ബാരിയർ ഇങ്ങനെ പോകുന്നത് അവിടുത്തെ ക്രാഷ് ബാരിയർ ആയിട്ട് ഇങ്ങനെ ലെവലിലാട്ടോ പോകുന്നത്. പക്ഷെ അവിടുന്ന് ഒരു കട്ടിങ് ആയിട്ട് ഇങ്ങോട്ട് കയറാനാവാനാണ് സാധ്യത ടോൾ കഴിഞ്ഞതിന് ശേഷം. എന്തായാലും സർവീസ് റോഡ് ആണല്ലോ, സർവീസ് റോഡും ഇല്ലെങ്കിൽ ആകെ സ്ലിപ്പാവും. അത് നമ്മുടെ പന്തീരങ്കാവ് ഭാഗത്തേക്കുള്ള സൈഡിലിതാ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ സൈഡ് വാൾ അടിപൊളി കോൺക്രീറ്റ് ചെയ്തു. പക്ഷേ വലിയ ഹൈറ്റ് ഇല്ലായിട്ടായിരിക്കില്ല അവർ പൈലിങ് ചെയ്യാത്ത വാളാട്ടോ. പൈലിങ് ചെയ്തിക്കണം അവിടെ. പൈലിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അവരെ ബോക്സ് ആക്കിയിട്ടായിരിക്കും അവരിവിടെ ചെയ്യുക. ആ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്തതെന്നുള്ളത്. ഇവിടെ നല്ല താഴ്ചയിൽ വാളിൻ്റെ അടിയിൽ വലിയ കോൺക്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിയൊരു കുയ്യൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടൊക്കെ ഇനി മണ്ണിട്ട് നിറയ്ക്കാനുള്ളതാണ്. ഇതേതാ പിയർ? പിയർ ക്യാപ്പ് ഏതാ? ആ, ഇത് പുതിയത് വാർത്താണോ? പുതിയതാണല്ലോ ഇത്. ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ ഒന്ന് കൊടുത്തത് മനസ്സിലാവില്ല കേട്ടോ. പോട്ടെ. അവിടെ നമ്മുടെ ഓ ക്രാഷ് ബരിയറിൻ്റെ കമ്പിയൊക്കെ അവർ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രാഷ് ബരിയറിൻ്റെ കമ്പി അതാ ബെൻഡ് എടുത്തിട്ട് അങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കമ്പി കെട്ടിയതിന് ശേഷം ഇതിൻ്റെ ഹൈറ്റ് കണക്കായിട്ട് അവർ കോൺക്രീറ്റ് ചെയ്യും.
നല്ല ചെളിയാട്ടോ. ചെളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മഴ ഇപ്പം ഇന്നലെ ഒരാഴ്ച ആയിട്ട് ഇങ്ങനെ രാത്രി മഴയല്ലേ, ആ മഴയിൽ ഇപ്പം പണിയെടുക്കണമൊക്കെ ക്യാമ്പ്സിനെ സംബന്ധിച്ചത് ഇതാ ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ. മണ്ണൊക്കെ അങ്ങോട്ട് മാറ്റാം, ബാക്കിയുള്ള പണികളൊന്നും മഴത്തങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന വർക്കുകളല്ല. ഇനി നമ്മുടെ ഈ രണ്ട് പാലവും തമ്മിൽ ഒരു സ്വരച്ചേർച്ചയിലായിരിക്കും പോകാൻ തോന്നുന്നു. ഈ രണ്ട് വരിയും അതുപോലെ ഇവിടെ തൊട്ടടുപ്പിച്ചിട്ടാട്ടോ നമ്മുടെ പഴയ പാലവും പുതിയ പാലവും അടുപ്പിച്ചിട്ട് അടുപ്പിച്ച് തന്നെ വലിയ ഗ്യാപ്പില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും കൂടി ഒരുമിപ്പിക്കാനുള്ള പരിപാടി ആയിരിക്കും അല്ലേ. അങ്ങനെ ആകുമ്പോൾ മൂന്ന് വരി പാത വഴിയും ബാക്കി നമുക്ക് സർവീസ് റോഡ് രണ്ട് വരി പാത. അതാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നത്. ഇനി സർവീസ് റോഡിന് വേറൊരു പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് സർവീസ് റോഡ് വേറെ വഴിക്ക് കൂടി വിടും. എന്തായാലും ടോളിൻ്റെ ആ ഭാഗത്ത് നല്ല വീതിയുണ്ട്. പക്ഷേ ടോൾ കഴിഞ്ഞിട്ട് മൂന്ന് വരി പാത മതിയല്ലോ. ടോളിൻ്റെ അവിടെ തന്നെ ഏത് നിമിഷം കൂടുതൽ വാഹനങ്ങൾ വന്നാൽ അവിടെ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. ഫാസ്ടാഗ് ഫുള്ള് എല്ലാവരും ഓണാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി അങ്ങോട്ട് കഴിയും. പൈസ വാങ്ങി വെക്കണ പരിപാടിയാകുമ്പോഴാണ് കൂടുതൽ ടൈമും പിന്നെ ഓരോരുത്തരെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ചോദിച്ച് നിൽക്കാനുള്ളത് ഒക്കെ കൂടി. നാല് ട്രാക്ക് ഉണ്ട്. നാല് ട്രാക്കിൽ കൂടി പെട്ടെന്ന് കൈ അയക്കില്ലേ, ബ്ലോക്ക് ഉണ്ടാവും. നല്ല ഹരമുള്ള ബിൽഡിങ്, എത്ര ബിൽഡിംഗ് അല്ലേ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു നാൽപ്പത്തൊന്ന് നില ബിൽഡിങ്ങിൻ്റെ നാൽപ്പത് നാൽപ്പത് നില ബിൽഡിങ്ങിൻ്റെ അവിടെ നടക്കുന്നുണ്ട്. ഗാലക്സി ബിൽഡിങ്, ക്രാഷ് ബാരിയർ, ഇവർ വൈറ്റ് പെയിൻറ്റ് വരെ അടിച്ചല്ലോ. ഭാഗത്തെ ഫുട്പാത്ത് ഫുട്പാത്തൊക്കെ പാലത്തിന് ഫുള്ള് ഫുട്പാത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ക്യാമ്പ്സി നിർമ്മിച്ച എല്ലാ സ്ഥലത്തും ഫുട്പാത്ത് ഉണ്ട്. ഈ കോൺക്രീറ്റിൻ്റെ മുകളിൽ മാസ്റ്റിക് മാറ്റൊക്കെ വിരിക്കാണ്ട്, മാസ്റ്റിക് മാറ്റൊക്കെ വിരിച്ചിട്ട് ടാറിങ് ചെയ്യാണ്ട് അതൊക്കെ ഇനി മാറ്റി പഴയ റോഡൊക്കെ മാറ്റി ടാറിങ് ചെയ്യും. ഇവിടാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സൈഡ് വാൾ അടിപൊളി വർക്ക്. എന്താല്ലേ ഇത് നമ്മുടെ ക്യാംസിക്ക് പന്തീരങ്കാവ് മൂർക്കനാട് ഭാഗത്ത് നല്ലൊരു സർവീസ് റോഡൊക്കെ കൂടി പൊളിഞ്ഞു പോയില്ലേ, കോടികൾ ലക്ഷങ്ങൾ നഷ്ടം വന്നൊരു പണിയാണ്. അപ്പോൾ അതിന് ശേഷം ഇവർ മൊത്തം സൈഡ് വാൾ ഇങ്ങനെ ആക്കിട്ടോ പൈലിംഗ് ഒക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ ബാത്റൂമൊക്കെ ഉണ്ടാക്കണ മാതിരി വാൾ ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് മീറ്റർ വീതിയിൽ ഇങ്ങോട്ട് ചാടിച്ച്, ഇനി വെയിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ അടിയിൽ അതിനനുസരിച്ചുള്ള സ്ലാബും ഉണ്ട് കേട്ടോ.
സ്ലാബെല്ലാം നല്ല മൂന്നടിയൊക്കെ ഹൈറ്റുള്ള കോൺക്രീറ്റ് ആണത്. അതിൻ്റെ മുകളിൽ ഇനി വെയിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ വാളങ്ങോട്ട് മറയുന്ന പ്രശ്നമില്ല. സെറ്റപ്പ് വർക്ക് ആ ഭാഗമൊക്കെ അവരങ്ങനെ ചെയ്ത് ഇതൊക്കെ ഫുള്ള് പൈലിങ് ചെയ്താണ്. അവിടെ അതുപോലെ നൂറ് നൂറ്റിപ്പത്തോളം പൈലിംഗ് ആയിട്ട് അവിടെ ചെയ്ത് നൂറ് പൈലിംഗ് ആയിട്ട് ചെയ്തിരുന്നു അവിടെ ആ ഭാഗത്ത്. ഇവിടെ അതുപോലെ കുറേ ഉണ്ട്, ഒരു പത്തമ്പതെണ്ണം ഇവിടെയും ചെയ്താണ്. അടുപ്പിച്ചടുപ്പിച്ചിട്ട് പൈലിംഗ് ഉണ്ട് അവരെ അങ്ങനെ. എന്തായാലും നല്ല സെറ്റപ്പ് വർക്ക്. ക്യാംസിക്ക് ഇനി മാറ്റിയെടുക്കൽ നടക്കില്ല. ഉള്ള പരിപാടിയുള്ള സെറ്റപ്പിൽ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പല സ്ഥലത്തും ആറുവരിപ്പാതയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ വിള്ളലും പൊളിച്ചിലൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പിന്നീട് അവർക്ക് വലിയ നഷ്ടമായി മാറും. അപ്പോൾ എടുക്കുമ്പം തന്നെ നല്ല സെറ്റപ്പിൽ എടുത്താൽ നോ പ്രോബ്ലം. നമ്മുടെ ടോൾ ഗേറ്റ് എന്താ തുറക്കാത്തത്? ഈ വർക്ക് കയ്യാൻ കാത്തുക്കാണോ? ഈ വർക്ക് കയ്യാൻ കാത്തുക്കാണോ അറിയില്ല. എന്തായാലും നമ്മുടെ സർവീസ് റോഡ് റെഡി ആവുന്നതിന് മുമ്പ് തന്നെ, നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടുത്തെ സർവീസ് റോഡ് റെഡി ആവുന്നതിന് മുമ്പ് തന്നെ ടോൾ ഗേറ്റ് തുറന്നു കൊടുക്കും കേട്ടോ. ഇപ്പോഴും അവർ അതിൻ്റെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ക്യാമറ ഒക്കെ ഫുള്ള് ഓണാണ്. അപ്പോൾ ഞാനവിടെ പോയി നോക്കി, അവർ പറഞ്ഞ് ചെക്കിങ്ങിലാണ് സംഭവങ്ങൾ, കുറച്ച് ദിവസം കഴിഞ്ഞ് വരി, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഒന്നര ഒന്നര മീറ്റർ വിട്ട് വിട്ടിട്ടാട്ടോ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഓരോ കോൺക്രീറ്റ് വാളുകൾ ആ ഭാഗത്ത്, അതുപോലെ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ സൈഡ് വാളും. കണ്ടേ, അടിപൊളിയല്ലേ? ഇത് മൂന്നടിയൊന്നല്ല ഹൈറ്റുള്ള ഈ കോൺക്രീറ്റ്, നല്ല ഹൈറ്റ് ഉണ്ട്. അടിയിലേക്കുണ്ടല്ലോ വെള്ളം നിൽക്കണതിനുണ്ട് നാലടി നല്ല ഹൈറ്റ് ഉണ്ട്. അത് ഒരുപാട് കോൺക്രീറ്റ് അങ്ങോട്ട് ചിലവാകും. പൈലിങ് കണ്ടങ്ങൾ ഫുള്ള് പൈലിങ്ങാ. ഈ കുറഞ്ഞ ഏരിയയിൽ തന്നെ അഞ്ച് പത്ത് പതിമൂന്ന് പതിമൂന്ന് പൈലിങ്. ബാക്കിയുള്ള അത് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് മൊത്തം പൈലിങ് ചെയ്താട്ടോ. ഇത് നല്ല വയൽ പ്രദേശമാണ്, അതുകൊണ്ടാട്ടോ. നമ്മുടെ ക്രാഷ് ബരിയറിൻ്റെ മെഷീനൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡിവൈഡർ ജോയിൻ ചെയ്യാണ്ട് നമ്മുടെ ടോൾ ഇങ്ങോട്ട് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ മാമ്പുഴ പാലം എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ വാഹനങ്ങൾക്കൊക്കെ കയറാനുള്ള ചെറിയൊരു അവസരം ഉണ്ടായിരുന്നു. അതാ തൊട്ടടുത്ത ദിവസങ്ങൾ കൊണ്ട് ഇവരത് അടയ്ക്കുന്നതായിരിക്കണം. മെഷീൻ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇതാ ഇവിടെ അടയ്ക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിലേ കയറിയിട്ട് പന്തിരങ്കാവ് കൂടി ചുറ്റി മറിഞ്ഞിട്ട് വേണം നമ്മളിപ്പുറത്തെ വഴിയിലേക്ക് കയറാനായിട്ട്. ഒരുപാട് ചൊറുണ്ട് കേട്ടോ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിൽ. ഒക്കെ ഒന്ന് ശീലാവാണ്ട്, ശീലമൊക്കെ റെഡി ആയിക്കോളും. എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിൽ കൂടി പോയിട്ടൊന്ന് ശീലാവാണ്ട്, ഒരു നെയ്മായാൽ ഒരു പ്രശ്നമില്ല. അതുവരെ കുറച്ചൊന്ന് മുഷ്കിൽ ഹേ മുഷ്കിൽ ഹേ.
നമ്മുടെ ടോൾ ഗേറ്റ് ഉണ്ടോ? ടോൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് ഞാൻ അന്ന് പോകുന്നില്ല. ടോൾ ഗേറ്റ് നമ്മൾ ഒരുപാട് തവണ വീഡിയോ ചെയ്താണ്. ബിൽഡിങ്ങും ഒക്കെ കൂടിയായിട്ട് നല്ല ഹരമുള്ള ദ്വീപല്ലേ. ടോൾ ഗേറ്റിൻ്റെ അടുത്ത് ഇനി ഒരു വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്ററിൻ്റെ അടുത്ത്, ക്യാമറ മോണിറ്ററിൻ്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോ എടുക്കണം. അത് അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയ വലിയ ചാനലുകാർക്കൊക്കെ അവർ സമ്മതം കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ചെറിയ ചാനലുകാരല്ലേ. അവർ ബാഡ്ജൊക്കെ ആയിട്ട് ടി വി ഇതിലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ അവിടെ പോയി കാണാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. സമ്മതിക്കായിരിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ ടോളിൻ്റെ ബോർഡിൻ്റെ മുകളിൽ പ്രൈസുകളൊന്നും എഴുതിയിട്ടില്ല. ഒക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ എഴുതുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങോട്ട് ആക്കങ്ങോട്ട് ചെയ്താളിട്ടാ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.